2 3. ബൈസിൻ്റെ ഒരു കിടുക്കാച്ചി കളിയുണ്ട് കാണിച്ചു തരാം. ഈ കളി കളിച്ച ബൈസ് നല്ല സൈസ് ആണ്, കളി കളിച്ചാൽ കേട്ടോ. നമ്മളിതുപോലെ ബാർ എടുക്കുക. ഈ ബാർ എടുത്ത് നമ്മൾ ഒരു പാർട്ട്ണർ, നമ്മൾ എവിടെ ബേസ് അടിക്കുമ്പോൾ ഒരു പാർട്ട്ണർ കൂട്ടുക. ഈ പാർട്ട്ണർ കൂട്ടിയിട്ട് നമ്മളതിന് വലിയൊരു ബാർ, ചെസ്റ്റിൻ്റെ ബാർ എടുക്കുക. ഒരു ബാർ എടുത്ത്, ബാർ എടുത്ത്, ഈ ബാർ എടുത്തിട്ടുണ്ട്. നമ്മൾ ഗ്രിപ്പിന്റെ ഉള്ളിലായിട്ട് പിടിക്കണം, ഗ്രിപ്പിന്റെ ഉള്ളിലായിട്ട് പിടിക്കണം. കൈ സ്റ്റഡി ആയിട്ട് പിടിക്കുക. അടിക്കുക, 10 അടിക്കുക. 1 2 3 4, ഫുൾ ഇറക്കി. 5 6 7 8 9 10. നമ്മൾ 10 കഴിഞ്ഞ് എന്ത് ചെയ്യുക? നേരെ അവിടെ നിന്ന് വാങ്ങുക. അവർ റിലാക്സ് ആയിട്ട് നമ്മൾ പിടിക്കുക, പഠിക്കുക.
1, 2,
2 3 4 5 6 7 8 9 10.
8, 9, 10.
അപ്പോൾ തന്നെ 10 കഴിഞ്ഞാൽ പിന്നെ അവിടെ കൊടുക്കുക. അടി, ഫുൾ അടി. വാ പോട്ടെ. 1 2 3 4 5 6 7 8 9 10. പിന്നെ നമ്മളതുപോലെ തന്നെ 10 കഴിഞ്ഞ് നമ്മൾ വാങ്ങുക, റിലാക്സ് ആകുക. ഇവിടെ
1, 2, 3, 4, 5, 6, 7, 8, 9, 10.
പോട്ടെ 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 പോട്ടെ.
1,
2 3 4 5 6 7 8 9, last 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 10.
5, 6, 7, 8, 9,
Okay, come on. 1 2 3
2, 3, 4, 5, 6, 7, 8, last two, last two, 9, last one, last one, പോട്ടെ പോട്ടെ, 10.
Last last 50-ാമത്തെ. ആ പോട്ടെ.
2,
3 പോട്ടെ പോട്ടെ പോട്ടെ.
4, 5, 6,
ആ പോട്ടെ പോട്ടെ. ആ പോട്ടെ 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 പോട്ടെ. കമാ.
7,
പോട്ടെ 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 പോട്ടെ.
8, 9.
കമാ കമാ. കാരണം നല്ലൊരു വർക്കൗട്ടാണ് ഇത്. ചെയ്തല്ല ബേസ് നല്ല പമ്പട ബേസ് കാണിച്ചെടുത്താ കണ്ടോ, ബേസ് നല്ല പമ്പായി കിട്ടണം കേട്ടോ. അപ്പൊ എല്ലാവരും ഇത് ട്രൈ ചെയ്യണം കേട്ടോ.